രാജ്യത്തെ തൊഴിൽ നിയമങ്ങളിൽ സുപ്രധാനമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും വിവിധ നിയമങ്ങൾ ഏകീകരിച്ച് തയ്യാറാക്കിയ 4 പുതിയ തൊഴിൽ കോഡുകൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. തൊഴിൽ മേഖലയിൽ ഒരു സമഗ്രമായ പരിഷ്കരണം ലക്ഷ്യമിട്ടുള്ള ഈ നടപടി തൊഴിലാളി സംഘടനകളുടെ ശക്തമായ എതിർപ്പുകൾക്കിടയിലാണ് സർക്കാർ നടപ്പിലാക്കിയത്. 4 കോഡുകളിലായി തൊഴിലിടങ്ങളിലെ വേതനം, വ്യവസായ ബന്ധം, സുരക്ഷ, സാമൂഹിക സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട 30ഓളം കേന്ദ്ര നിയമങ്ങളാണ് ഇപ്പോൾ ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം നടപ്പാക്കുന്ന ഏറ്റവും ശക്തവും സമഗ്രവുമായ തൊഴിൽ അധിഷ്ഠിത പരിഷ്കാരമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെ വിശേഷിപ്പിച്ചു. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഇത് പുതിയ ഊർജം നൽകുമെന്നും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും സർക്കാർ അവകാശപ്പെടുന്നു. ഇന്ന് നമ്മൾ ഈ പുതിയ തൊഴിൽ കോഡുകളുടെ സുപ്രധാന വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ നിയമങ്ങളാണ് ഇല്ലാതാകുന്നത്, തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഇതിലെ നേട്ടങ്ങളും വെല്ലുവിളികളും എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചാണ് വിശദമായി പരിശോധിക്കുന്നത്. രാജ്യത്തിപ്പോൾ പ്രാബല്യത്തിൽ വന്ന 4 കോഡുകൾ ഇവയൊക്കെയാണ്. 1. വേതന കോഡ്. 2. വ്യവസായ ബന്ധ കോഡ്. 3. തൊഴിലിട സുരക്ഷ, ആരോഗ്യം, തൊഴിൽ സാഹചര്യങ്ങൾ കോഡ്. 4. സാമൂഹിക സുരക്ഷാ കോഡ്. ഇതിലെ പ്രധാന പരിഷ്കാരങ്ങൾ അസംഘടിത മേഖലയിലെ കോടിക്കണക്കിന് തൊഴിലാളികളെയും ബാധിക്കുന്നതാണ്. മിനിമം വേതന നിയമപരം. അസംഘടിത മേഖലയിലടക്കം രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും സർക്കാർ നിശ്ചയിക്കുന്ന മിനിമം വേതനം നിയമപരമാക്കുന്നതിനാണ് ഇതിലെ ഏറ്റവും വലിയ പരിഷ്കരണം. വേതന പരിഷ്കരണം. എല്ലാ 5 വർഷത്തിലും ഒരിക്കൽ വേതനം നിർബന്ധമായും പരിഷ്കരിക്കണം. വേതനത്തിലെ ലിംഗസമത്വം. വേതന നിരക്കിൽ സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടാകില്ല. തുല്യ ജോലിക്ക് തുല്യ വേതനം ഉറപ്പാക്കുന്നു. ലംഘിച്ചാൽ ശിക്ഷ. മിനിമം വേതനം നൽകാത്ത തൊഴിലുടമകൾക്ക് പിഴ ചുമത്തും. ആവർത്തിച്ചുള്ള ലംഘനങ്ങൾക്ക് തടവ് ശിക്ഷയും വ്യവസ്ഥ ചെയ്യുന്നു. തൊഴിലാളി സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിട്ടത് ഈ കോഡിനാണ്. യൂണിയൻ അംഗീകാരം. ഒരു സ്ഥാപനത്തിൽ ആകെ ജീവനക്കാരിൽ കുറഞ്ഞത് 10% അല്ലെങ്കിൽ 100 ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡ് യൂണിയനുകൾക്ക് അംഗീകാരം നൽകുകയുള്ളൂ. നോൺ വർക്കർ ഭാരവാഹിത്വത്തിന് വിലക്ക്. തൊഴിലില്ലാത്തവർ യൂണിയനുകളുടെ ഭാരവാഹികളാകുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. സമരം ചെയ്യാനുള്ള അവകാശം. സമരം തുടങ്ങുന്നതിന് 14 ദിവസം മുൻപ് നിർബന്ധമായും നോട്ടീസ് നൽകിയിരിക്കണം. ഈ വ്യവസ്ഥ ലംഘിക്കുന്നവർക്ക് പിഴയും ഒരു മാസം വരെ തടവും ഉൾപ്പെടെയുള്ള ശിക്ഷകൾ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ നിബന്ധനയെയാണ് തൊഴിലാളി സംഘടനകൾ പ്രധാനമായും എതിർത്തത്. തൊഴിലിടങ്ങളിലെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കുക എന്നതാണ് ഈ കോഡിന്റെ ലക്ഷ്യം. തൊഴിലുടമയുടെ ഉത്തരവാദിത്വം. തൊഴിലാളികളുടെ ആരോഗ്യം, തൊഴിൽ സാഹചര്യം എന്നിവ മെച്ചപ്പെടുത്താൻ തൊഴിലുടമ ബാധ്യസ്ഥനാണ്. ജോലി സമയം. ജോലി സമയം സംബന്ധിച്ചുള്ള വ്യക്തമായ നിബന്ധനകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വനിതകളുടെ സുരക്ഷ.
തൊഴിലിടങ്ങളിൽ വനിതകളുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം. തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളെ പരിഷ്കരിക്കുന്നതാണ് ഈ കോഡ്. പ്രധാന ആനുകൂല്യങ്ങൾ ഇവയൊക്കെയാണ്: Insurance, provident fund, maternity benefit, gratuity, രക്ഷിതാക്കൾക്കുള്ള ചികിത്സാ ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ഉറപ്പാക്കുന്നു. EPF നിയമം. 20 ജോലിക്കാരുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇനി മുതൽ എംപ്ലോയ്മെന്റ്സ് പ്രൊവിഡന്റ് ഫണ്ട്, അതായത് EPF നിയമം ബാധകമാകും. ESI ആനുകൂല്യങ്ങൾ. നിലവിൽ 10 ജീവനക്കാരില്ലാത്ത ചെറിയ സ്ഥാപനങ്ങൾക്ക് പോലും ESI ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വ്യവസ്ഥയുണ്ട്. തൊഴിലുടമയും ഭൂരിപക്ഷ ജീവനക്കാരും അപേക്ഷിക്കുന്നത് പക്ഷം ഇത് ലഭ്യമാകും. പുതിയ കോഡുകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ നിലവിലുണ്ടായിരുന്ന 9ഓളം സുപ്രധാന തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാകും. അതിൽ പ്രധാനപ്പെട്ടവ ഇവയൊക്കെയാണ്: എംപ്ലോയീസ് കോമ്പൻസേഷൻ നിയമം, ESI നിയമം, EPF നിയമം, മെറ്റേണിറ്റി ബെനഫിറ്റ് നിയമം, ഗ്രാറ്റുവിറ്റി നിയമം. റദ്ദാക്കപ്പെടുന്ന നിയമങ്ങൾ വഴി ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും അതേപടി പുതിയ കോഡ് പ്രകാരവും തൊഴിലാളികൾക്ക് തുടർന്നും ലഭിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകുന്നു. 4 തൊഴിൽ കോഡുകളും 5 വർഷം മുൻപ് പാർലമെന്റ് പാസാക്കുകയും സർക്കാർ വിജ്ഞാപനം ചെയ്യുകയും ചെയ്തിരുന്നെങ്കിലും വിവിധ തൊഴിലാളി സംഘടനകളുടെ എതിർപ്പ് മൂലമാണ് ഇവയുടെ പ്രാബല്യത്തിൽ വരുന്നത് വൈകിയത്. ട്രേഡ് യൂണിയനുകളുടെ നിലപാട്. തൊഴിലാളി വിരുദ്ധമാണെന്ന് ആരോപിച്ചാണ് BMS അടക്കമുള്ള ട്രേഡ് യൂണിയനുകൾ പല വ്യവസ്ഥകളെയും ശക്തമായി എതിർത്തത്. സമരം ചെയ്യാനുള്ള അവകാശം പരിമിതപ്പെടുത്തുന്ന വ്യവസ്ഥകൾ, യൂണിയൻ രൂപീകരണത്തിലുള്ള കടുപ്പമേറിയ മാനദണ്ഡങ്ങൾ എന്നിവയൊക്കെയാണ് പ്രധാനമായും എതിർപ്പുകൾക്ക് കാരണമായത്. ഈ എതിർപ്പുകളുടെ ഭാഗമായി രാജ്യവ്യാപക പണിമുടക്കുകളും നടന്നു. സർക്കാർ വാദം. എന്നാൽ രാജ്യത്തെ 42 കോടിയിലധികം വരുന്ന അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ഉൾപ്പെടെ ഈ കോഡുകൾ ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. മിനിമം വേതനം എല്ലാവർക്കും ഉറപ്പാക്കുന്നതിലൂടെ കോടിക്കണക്കിന് പേരുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കുമെന്നും സർക്കാർ പറയുന്നു. തൊഴിൽ നിയമങ്ങളുടെ ലളിതവൽക്കരണം, ഏകീകരണം, തൊഴിലാളി ക്ഷേമം എന്നിവ മുൻനിർത്തിക്കൊണ്ട് രാജ്യത്തെ തൊഴിൽ രംഗത്ത് ഒരു പുതിയ അധ്യായമാണ് ഈ 4 കോഡുകളിലൂടെ തുറന്നിരിക്കുന്നത്. കാലഹരണപ്പെട്ട നിയമങ്ങളെ മാറ്റി പുതിയ തൊഴിൽ സംസ്കാരം വളർത്താൻ ഇത് സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. മിനിമം വേതനം ഉറപ്പാക്കുന്നത് മുതൽ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ വരെ വിപുലമാകുന്ന ഈ പരിഷ്കാരങ്ങൾ ഒരു വശത്ത് സ്വാഗതം ചെയ്യപ്പെടുമ്പോൾ യൂണിയൻ പ്രവർത്തനങ്ങൾക്കും സമരങ്ങൾക്കുമുള്ള നിയന്ത്രണങ്ങൾ തൊഴിലാളികളുടെ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്ന വിമർശനവും ശക്തമായി നിലനിൽക്കുന്നു. പുതിയ തൊഴിൽ കോഡുകൾ ഇന്ത്യൻ തൊഴിലാളികൾക്ക് എത്രത്തോളം പ്രയോജനകരമാകും, അതോ തൊഴിലുടമകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതാകുമോ എന്നതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകളും പഠനങ്ങളും ഉണ്ടാകും. News desk IBN Malayalam.